തൃശ്ശൂർ പൂരം അലങ്കോലമായതിനെ ചൊല്ലിയുള്ള വിവാദം പുതിയ തലത്തിൽ. അഞ്ചു മാസം മുൻപ് അന്വേഷണം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ ഉത്തരവ് നടപ്പായില്ല എന്ന ആരോപണം. പൂരത്തിൽ അന്വേഷണം നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട്. അന്വേഷണം അട്ടിമറിക്കപ്പെട്ടുവെന്നാരോപിച്ച് സി പി ഐ ഇടഞ്ഞതോടെ ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് നൽകാൻ എ ഡി ജി പിക്ക് നിർദ്ദേശം.
തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചന എന്ന ആരോപണം ശക്തമായതോടെയാണ് അഞ്ചു മാസം മുമ്പ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉടലെടുത്തത്. തൃശൂരിൽ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ ഉൾപ്പെടെ സി പി ഐ നേതൃത്വം അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് രംഗത്തു വന്നു. പൂരത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ചുമതലയും A D G P M R Ajith കുമാറിനായിരുന്നു. എന്നാൽ ഇതുവരെയും അത്തരത്തിലുള്ള അന്വേഷണം നടന്നിട്ടില്ല എന്ന വിവരാവകാശ റിപ്പോർട്ടുകൾ പുറത്തുവന്നതോടെയാണ് വിവാദം കൂടുതൽ ശക്തമായത്. അന്വേഷണം അട്ടിമറിക്കപ്പെട്ടുവെന്ന് സി പി ഐ നേതാക്കൾ ആരോപിച്ചു. അഞ്ചു മാസം മുമ്പ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം പ്രഹസനമായിരുന്നുവെന്ന ആക്ഷേപമുയർത്തി പ്രതിപക്ഷം രംഗത്തു വന്നു.
ഒരാഴ്ചക്കകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്ന് അറിയിച്ച അറിയിപ്പ്. ഒരാഴ്ച. ആ ഈ മുഖ്യമന്ത്രിക്ക് എന്ത് വിലയുള്ളത്?
അതിന് യോഗ്യനായ ഒരാളെ കൊണ്ട് ആ സത്യം മൂടി വെക്കപ്പെടില്ല എന്ന് പറയുന്ന അന്വേഷണം വേണം.
പൂരവിവാദം ശക്തിപ്പെടാനുള്ള കാരണം പോലും A D G P R S S കൂടിക്കാഴ്ചയാണെന്നിരിക്കെ വിവാദ എ ഡി ജി പിക്ക് തന്നെയാണ് പൂരത്തിന്റെ അന്വേഷണ ചുമതല എന്നതും ആക്ഷേപത്തിനിടയാക്കുന്നു. ഇടതുമുന്നണിയിൽ സി പി ഐ ഇടഞ്ഞതോടെ സർക്കാർ കൂടുതൽ സമ്മർദ്ദത്തിലുമായി. ഇതേ തുടർന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. തിടുക്കത്തിൽ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള നീക്കത്തിലാണ് A D G P M R Ajith Kumar. Amrita news, Thiruvananthapuram.